ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിരുന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ പറമ്പിൽ ഏപ്രിലിൽ പൂത്തത് കണ്ട്. എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തോണ്ട് ഞാൻ വെറുതെ ഫോണും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ലച്ചുനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും അവൾ സമ്മതിക്കുകയില്ല. അവളെ കാണിക്കാമെന്ന് മാത്രമുള്ളൂ, അത് പറിച്ച് കയ്യിൽ അവൾ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അവൾ ഉറങ്ങിക്കിടന്ന സമയത്ത് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവൾ എണീറ്റില്ല. ആ സമയത്ത് എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ ഏപ്രിൽ ലില്ലിയൊക്കെ. അപ്പോൾ അത് വഴിയാണ്, അവിടെ വണ്ടി കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏപ്രിൽ ലില്ലി. ശരിക്കും പൂത്ത് കഴിഞ്ഞില്ല. ചിലയിടത്തൊക്കെ നന്നായിട്ട് ഭയങ്കര കുടം പോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കണ്ടു. പക്ഷെ ഇവിടുത്തെ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ അടയിലൊക്കെ കുറേ ഉണ്ടാവുന്നുണ്ട്. അതുണ്ടോ, അതൊക്കെ പുതിയതായിട്ടുണ്ടാകുന്നുണ്ട്. ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെത്ര വലിച്ച് പറിച്ച് കളഞ്ഞാലും ഇത് പോവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത. എത്ര പ്രാവശ്യം ഇത് കളഞ്ഞെന്നറിയാം. പക്ഷേ ആ ഏപ്രിൽ മാസത്തിൽ ഇത് പൂക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഐശ്വര്യം. നല്ല ഇത് മൊത്തം പൂത്ത് കഴിയുമ്പോഴേക്കും നല്ല ചുവന്ന നിറത്തിലൊക്കെ നല്ല കുടം പോലെ ഇരിക്കും. അപ്പം എല്ലാവരും കണ്ടില്ലേ ഏപ്രിൽ ലില്ലി നമ്മുടെ വീട്ടിലെ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ലച്ചു എണീക്കാത്തത് കൊണ്ട് എന്നാൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പിടിക്കാമെന്ന് ഓർത്തു. അപ്പോഴേക്കും അവളിവിടെ എണീറ്റിട്ടുണ്ടെന്നുള്ള സിഗ്നൽ എനിക്ക് കിട്ടി. അപ്പം പിന്നെ ഒത്തിരി നീളാനൊന്നും പറ്റിയില്ല. അപ്പം ചെറുതായിട്ടൊരു 5 മിനിറ്റ് കൂടി ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചു. ഇത് അപ്പുറത്തെ വീടാണേ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ്. പിന്നെ ഇത് നമ്മളിവിടെ അടുത്തൊരു ചേച്ചിയുടെ വീട്ടിലേക്ക് കുറേ കല്ല് പൊട്ടിച്ചപ്പം കല്ല് വാങ്ങിച്ച് 2-3 ലോഡ് കല്ല് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണേ. അത് വഴിയെ നമ്മുടെ വഴിയാണ്. അത് കഴിഞ്ഞിട്ടെന്നാൽ തിരിച്ച് വീട്ടിലോട്ട് കയറി പോകാം എന്നൊക്കെ ഓർത്തു. പക്ഷേ അന്നേരമാണ് തിരിച്ചു വന്നപ്പോഴാണ് നമ്മുടെ അന്തരീക്ഷം ഒക്കെ ഇന്ന് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കുമ്പോൾ ഏപ്രിൽ 30 നാളെ മെയ് മാസം 1-ാം തീയതി ആവുക. എന്നിട്ട് പോലും ഞങ്ങൾക്ക് നല്ലൊരു മഴ എന്ന് പറയുന്ന സംഭവം കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒന്ന് നടാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനൊന്നും ഒരു കൃഷികളൊന്നും ചെയ്യാൻ നമുക്ക് ഈ കൊല്ലമൊന്നും പറ്റിയിട്ടില്ല. ഇതുണ്ടല്ലേ കപ്പത്തണ്ടൊക്കെ ഇരിക്കുന്നു, നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. ഇതിൻ്റെ അകത്ത് നമ്മുടെ കയ്പുള്ള കപ്പയുണ്ട്. കൂടുതലും കയ്പുള്ളതാണ് നമ്മൾ ഇടുന്നത് നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ കയ്പില്ലാത്തത് നമുക്ക് പച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് വേറെ അതും ഇടുന്നുണ്ട്, അതും അതിൻ്റെ അകത്തുണ്ട്. വെള്ളത്തണ്ട്, അങ്ങനെ കുറേ സിലോണിൻ്റെ അങ്ങനെ കുറേ തണ്ടുകളുണ്ട്. അപ്പോൾ തണ്ടുകളിരുന്ന് ഉണങ്ങിപ്പോകുന്നല്ലാതെ ഈ പ്രാവശ്യം കപ്പയിടയിലുണ്ടാവാൻ പറ്റുമെന്ന് തോന്നുന്നേയില്ല ഞങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഇങ്ങനെ മഴയ്ക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്നും മഴ പെയ്യുമെന്ന് ഓർത്തു. പക്ഷേ ഇന്നും ചെറുതായിട്ടൊന്ന് തൂളി ഇപ്പം അങ്ങോട്ട് പോയി.
എന്താ കപ്പളങ്ങ നമ്മളവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോകുന്നേ. അപ്പം എന്തുണ്ടല്ലോ കപ്പളങ്ങ ഇട്ട മോരുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്. അതായത് ഞങ്ങളുടെ കൊട്ടാരം എന്ന് പറയാം. ഞങ്ങൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ആളുകൾക്കൊക്കെ നമ്മളോടൊരു പുച്ഛമുണ്ട്. നമുക്ക് വീടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഉള്ളൊരു പുച്ഛം എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇത് നമ്മൾ വിറക് കുറേ കൊണ്ട് നമ്മൾ പെറുക്കിയിട്ട് ഞാൻ സ്കൂട്ടറിന് കൊണ്ട് ഇവിടെ കൊണ്ടുപോയിട്ടു. പിന്നെ കുറേ അമ്മ ചുമന്ന് കൊണ്ടുവന്നു, അങ്ങനെയൊക്കെ ഉള്ളത്. എന്നിട്ട് അമ്മ അതെല്ലാം വെട്ടി അടുക്കി വെച്ചേക്കുന്നതാണിത്. എന്നിട്ട് അതിൻ്റെ പൊക്കത്ത് പടുതയിട്ട് മൂടിയതാണ്. പക്ഷേ പടുത കാറ്റ് രണ്ടെണ്ണം വന്നപ്പോഴേക്കും പടുത എടുത്തുകൊണ്ട് പോയി. പിന്നെ വെയിലായതുകൊണ്ട് ഞാൻ പിന്നെ അത് മൂടിയിട്ടില്ല. അപ്പം അമ്മ അത് നാളെ മറ്റന്നാളോ മൂടിയിടുമായിരിക്കും. അപ്പം അങ്ങനെ താഴോട്ട് ഇറങ്ങി പോന്നപ്പോൾ ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് കറിവേപ്പില തളുത്ത് വരുന്നു. ഭയങ്കര ചൂടല്ലായിരുന്നു വേനൽ, അത് കാരണം എല്ലാം ഇലകളൊന്നുമില്ല. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. നമ്മൾ മഞ്ഞ കളറിലുള്ള ഫാഷൻ ഫ്രൂട്ട് ഭയങ്കര പുളിയാണ് അതിന്. പക്ഷേ ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. ജ്യൂസ് അടിക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി പുളിയൊക്കെ ഉള്ളതാകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പയൊക്കെ ഇടുന്ന കാലയൊക്കെ ഒരുക്കി ഇട്ടേക്കുവാണ്. കപ്പക്കാലയൊക്കെ ഒരുക്കി നല്ല വൃത്തിയോടുകൂടി അമ്മ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ കപ്പ ഇടാൻ മാത്രം പറ്റണില്ല, എങ്ങനെയാവുമെന്നറിയത്തില്ല. ഈ പ്രാവശ്യം ഒരു ചേന പോലും നടാൻ ഞങ്ങൾക്ക് മഴ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മഴക്കാറ് നന്നായിട്ടുണ്ട്, പക്ഷെ മഴ പെയ്യുമെന്ന് തോന്നുന്നില്ല. ഇത് നമ്മുടെ കാരാമ്പോള, അതായത് സ്റ്റാർ ഫ്രൂട്ട്, നമ്മുടെ ഈ ഇലിമ്പമ്പുള്ളിയുടെയൊക്കെ ഒരു വർഗ്ഗത്തിൽപ്പെട്ട സാധനമാണ്. ഇത് നട്ട 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് വലുതായി കായ്ക്കാറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കായ്ച്ചൊന്നുമില്ല. അപ്പം 3 വർഷത്തോളം ആറായി. അച്ചാറിടാനൊക്കെ നല്ല ബെസ്റ്റാണ്. ഞാൻ അതിൽ നിന്ന് വിട്ടുപിടിക്കുന്നേ ഇല്ലെന്ന് തോന്നുന്നു. കാരാമ്പുള എന്നതിന് പറയും, സ്റ്റാർ ഫ്രൂട്ട് എന്ന് എല്ലാവരും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എന്നുണ്ടല്ലോ താഴെ കപ്പ ഇടാൻ വേണ്ടിയിട്ട് എന്തുകൂട്ട് എല്ലായിടം തെളിച്ച് പെറുക്കി വാരിച്ചുട്ടൊക്കെ അമ്മയെ വെച്ചിരിക്കുന്നതാണ്. പക്ഷെ കപ്പ ഇടയിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പോൾ ഏപ്രിൽ 30 നാളെ 1-ാം തീയതിയാണ്. ഇനിയിപ്പോൾ എന്ന് മഴ പെയ്യുമെന്ന് ആർക്കറിയാം. ഇന്ന് വന്ന മഴയും അതേപടി 2-3 തുള്ളി ചാടി അതേപടി പോയി. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ. പുറകിൽ നിന്ന് നല്ല പുറകിൽ നിങ്ങൾക്ക് കാണാൻ പാടില്ല, അത് നമ്മുടെ വീടിൻ്റെ പുറകെ സൈഡാണ് ഈ ഇപ്പം ഞാൻ നിൽക്കുന്നത്. അവിടെ നല്ല മലകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് നല്ല കാറ്റുകളൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.